Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മളെ ഐറ്റം ഒന്ന്
നൂൽപുട്ട് മുത്തബക്ക്.
സാമ്പിൾ നോക്കോ.
ആ
ഇത് നേരത്തെ കഴിച്ചിരിക്കുന്നല്ലേ?
ആ
അങ്ങനുണ്ട്.
സൂപ്പർ.
മുത്തപ്പക്ക് ഒറിജിനല് യമന്റെ മുത്തപ്പാക്കാണ് അല്ലേ?
ആ ആ വീഡിയോ കണ്ടിട്ട്.
എങ്ങനെ നമുക്കറിയാം? എന്റെ പഴയ വീഡിയോയിൽ കണ്ടിരിക്കുന്നല്ലേ?
ആ
ഇവിടെ ആള് കൊള്ളാലോ. അപ്പൊ അതുകൊണ്ട് അതിൽ ഞങ്ങളെ വെറൈറ്റി, അതാണ് ഒറിജിനൽ മുത്തപ്പക്ക്. ഇത് മുത്തപ്പക്കനെ നമ്മളെ മലയാളികൾക്കുള്ള വേണ്ടിയിട്ടുള്ള ഒരു മുത്തപ്പക്കാണ്. അപ്പൊ ആ ഒരു പിന്നെ വീഡിയോ നിങ്ങൾ കാണണം. ഞാൻ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങള്
സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
പിന്നെ യാത്ര എന്താ,
യാത്രകളുണ്ട്,
അപ്പൊ യാത്രകളും നിങ്ങൾ കാണണം.
സ്പെഷ്യലുകളുണ്ട്, എല്ലാതുണ്ട്.
ഓ
ബൈ.
ഇത് ഒരു ചിക്കൻ്റെ ഫുൾ ബ്രസ്റ്റ് പീസാണ്. ഇതിനെ ഞാൻ ഒരു മണിക്കൂർ മുമ്പ് സുർക്ക വിനാഗിരി ഒഴിച്ച് വെച്ചതാണ്. അപ്പം അതിന് ശേഷം കട്ട് ചെയ്യണം. ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അങ്ങനെ ചെറുതാക്കി പീസ് ഇട്ടാൽ അരക്കാൻ ഏറ്റവും സുഖം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഈ പീസുകളൊക്കെ ഇട്ട് ഒന്നുകൊണ്ട് കറക്കിയാൽ മതി. ഇപ്പോൾ ഇത് സംഭവം റെഡിയാക്കുന്നത്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ചേക്കുന്നത്. ഇതിൽ ഉപ്പൊന്നും ഉപ്പിടുന്നില്ല, ജസ്റ്റ് സുർക്ക മാത്രമേ ഉള്ളത്. ഇനി നമ്മുടെ അടുപ്പ് ഓണാക്കുക. അതിൽ ഞാൻ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് മയപ്പെടുത്തുക. ഒന്ന് ചൂടായി വന്ന ശേഷം നമ്മുടെ ചിക്കൻ അരച്ചത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. ഇതിലാവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരു വെള്ളം ഊറി വരും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും സംഭവം. ഇതുപോലെ വെള്ളം ഉണ്ടാവും. ആ വെള്ളം വറ്റിക്കഴിഞ്ഞ ശേഷമാണിത് ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ഉണ്ട ഉണ്ട ഉണ്ടാവും, ഒരു ബോൾ പോലെ. അതിനൊന്ന് ടേബിൾ സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് ഉടഞ്ഞിട്ട് ഇതൊന്ന് ചൂടാറി കിട്ടണം. ഇനി നമ്മുടെ ഒരു സ്റ്റീൽ പ്ലേറ്റാണിത്. ഇതിന് ഞാനൊരു ചെറിയൊരു ഇത് ഓട്ട വരുത്തിയിരിക്കുകയാണ്. ഈ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാനും എന്തെങ്കിലും ആവിയിലൊക്കെ ചൂട് പിടിപ്പിക്കണമെങ്കിലൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ഒരു കലാപരിപാടിയാണിത്. ആണി അടിച്ചാണ്, ഹാമറുണ്ട്. ഇതാണ് ഈ ഒരു പഴയ പാത്രത്തിലാണ് ഞാനിത് ഉണ്ടാക്കൽ. തിളപ്പിക്കാൻ അലൂമിനിയം പാത്രം നല്ലത്. മുത്തപ്പക്കിൻ്റെ മസാലയാണ് ഇതിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുത്തപ്പക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ആ മസാലേൻ്റെ ലിങ്ക് ഞാനിതിലിടുന്നുണ്ട്. അതിൽ ക്യാപ്സിക്കം ഉണ്ട്, വലിയ ഉള്ളിയുണ്ട്, ഇറച്ചി അരച്ചതുണ്ട്, പിന്നെ മല്ലിയിലുണ്ട്, ജീരകപ്പൊടിയുണ്ട്, വെളുത്തുള്ളി അരച്ചതുണ്ട്, പച്ചമുളക് അരച്ചതുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. ഇതിൽ ഇല മാത്രം എൻ്റെ കയ്യിലില്ല, ഈ സ്പ്രിംഗ് ഒനിയൻ. അതിന് പകരം ഞാൻ മല്ലിയില മാത്രം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ മുത്തപ്പക്കിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്. അത് കണ്ടിട്ട് ആ മസാല നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇത് ജീരകപ്പൊടിയാണ്.
ഇത് കുരുമുളക് പൊടിയാണ്, പിന്നെ ഉപ്പാണ്, പിന്നെ ഒരു കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ഉടച്ചിടുക. ഇപ്പം തന്നെ മിക്സ് ചെയ്യണമെന്നില്ല, അത് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന സമയത്താണ് മിക്സ് ചെയ്താൽ മതി. ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടി മിക്സ് ചെയ്താണ്. ഇപ്പം ഞാൻ ഇതിൽ ഫുള്ള് മുത്തപ്പക്കിൻ്റെ മസാല ഇല്ല, അത് ഞാൻ ലിങ്ക് ഇതിലിടുന്നുണ്ട്, അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഈ പാത്രത്തിന് മുകളിൽ സ്വല്പം എണ്ണ തേച്ചിട്ടുണ്ട്, അത് മുട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്തിനാണ് നൂൽപുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് എൻ്റെ നൂൽപുട്ടിൻ്റെ അച്ച്. അപ്പോൾ അതൊരു സ്പെഷ്യൽ ടൈപ്പ് ഉള്ളതാണ്, വളരെ നൈസായിട്ട് ഉണ്ടാവും. നൂൽപുട്ടിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഗ്യാപ്പില്ലാണ്ട് അതിങ്ങനെ പ്രസ് ചെയ്യണം അതിൻ്റെ ഉള്ളിൽ. കാരണം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മാ മാവ് മസാല അതിൻ്റെ അടിയിലേക്കൂടെ ഒറ്റി വെള്ളത്തിലേക്ക് കോഴിമുട്ടൻ്റെ അംശമൊക്കെ പോയി പോകും. അപ്പോൾ അങ്ങനെ ഇതുപോലെ ആക്കിയിടുക. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ വെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കണം. നമ്മൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇത് അടച്ച് വെക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുത്തപ്പക്കിൻ്റെ മസാല ഇതിൻ്റെ ചുറ്റും ഒഴിക്കണേ, ചുറ്റും ഒഴിക്കാൻ ഞാൻ അതിൻ്റെ സെൻറ്ററിലാണ് ഇത് വെച്ചിട്ടുള്ളത്. കോഴിമുട്ടൻ്റെ അംശം ഏറ്റവും ടോപ്പിലാണ് ലിക്വിഡ് ഒഴിക്കുക നല്ലത്. ആദ്യം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് പൊറ്റിപ്പോയിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉറ്റിപ്പോവും, അപ്പോൾ ഒരു പ്രശ്നമാവും പിന്നെ അത്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ളതും കൂടി പ്രസ് ചെയ്യുക ഇതുപോലെ. എന്നിട്ടിത് അടച്ചു വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചേക്കുന്നത്. ഇതിനൊരു പ്ലേറ്റ് കൊണ്ടൊന്ന് വീശി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കഴിഞ്ഞാൽ നല്ല സുഖമാണ് അതിന്മേൽ പ്ലേറ്റിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട്. എണ്ണ തേച്ചാലും പെട്ടെന്ന് പോരും. ഇനിത് മുറിക്കണം. ഒന്ന് സ്വല്പം തണുത്തിട്ട് മുറിക്കാനുള്ളത്. ഇപ്പം ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് മുറിക്കുന്ന കാണാം. ഇതേപോലെ വെച്ചിട്ട് ഒരു എട്ട് പീസാക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. എട്ട് പീസാക്കുമ്പോൾ നാലാക്കിയിട്ട് പിന്നെ നാലിനെ പിന്നെ ഹാഫാക്കുക. അപ്പോൾ എട്ട് പീസായി. ഇതുപോലെ ഇതാണ് പീസ്. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക. ഇതിൽ കറക്റ്റ് മുത്തപ്പക്കിൻ്റെ മസാല ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു മുത്തപ്പക്കിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മുത്തപ്പക്കിൻ്റെ മസാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് നോക്കുക നിങ്ങളിതിൽ. ഇതുപോലെ എട്ട് പീസാക്കുക. ഒരുപാട് വെറൈറ്റി ഫുഡുകളും യാത്രകളൊക്കെ നമ്മളെ ചാനലുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.